അഭിമാനം. ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ സ്ത്രീ വളാഞ്ചേരിക്കാരി തിമുത്താത്തായിക്കുണു. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം കാലത്തറിഞ്ഞൊരു വിവരമാണ്. അതായത് ലോകത്തെ ഏറ്റവും പ്രായം കൂടിയതായ സ്ത്രീ, അത് ഒരു ഇന്ത്യക്കാരിയാണ്. അവർ കേരളീയ സ്ത്രീയാണ്, മലപ്പുറത്തുകാരിയാണ്, പോരാത്തതിന് അവരൊരു മുസ്ലിമുമാണ്. ഇതെല്ലാം കൂടി, അതായത് മത്തിയും പൂളയും തിന്ന് ജീവിച്ച്, കാരണം 120 വയസ്സാണ് ഇപ്പോൾ അവർക്കുള്ളത്. അപ്പോൾ ആ കാലത്ത് നമ്മളെ ഈ കുഴിമന്തിയും പിന്നെ മജ്ബൂസും അതുപോലെ ഗൾഫ് ഭക്ഷണ രീതികളൊന്നും കേരളത്തിൽ പ്രചാരം നേടിയിട്ടില്ല. അത് കവിഞ്ഞാൽ എത്ര കൂട്ടി ദീർഘിപ്പിച്ച് പറഞ്ഞാൽ ഒരു 10-30 കൊല്ലമായിട്ടുള്ളൂ. ഗൾഫ് പോകുന്നവർ അതിനേക്കാൾ 10-75 കൊല്ലം പറയാം. പക്ഷേ ഭക്ഷണം ഇവിടെ സാർവത്രികമായതും കുഴിമന്തിയിലേക്ക് നമ്മൾ കാല് നീട്ടാൻ തുടങ്ങിയതൊക്കെ ഇപ്പോൾ ഈ അടുത്താണ്. അപ്പം ഈ ഒരു പിന്നെ തിരുമാന്നിട്ടാണ് എന്റെ പേര്. അവർ 120-ാമത്തെ വയസ്സിലെത്തിയിരിക്കുന്നത്. അപ്പോൾ 120 കൊല്ലം മുമ്പ്, അതായത് 100 കൊല്ലം മുമ്പ് കേരളത്തിന്റെ ഭക്ഷണരീതി എന്തായിരിക്കും? അത് നമുക്ക് അറിയാലോ, നമ്മളെ പഴയ ഇതിനനുസരിച്ച്. ഉച്ചക്ക് കഞ്ഞി ആയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞി എടുക്കുക. അതേപോലെ ചക്കക്കാലത്ത് കാര്യമായിട്ട് ഭക്ഷണം ചക്ക തന്നെ. പിന്നെ പൂള, കപ്പ, ഉണക്കമീൻ. ഉണക്കമീനൊക്കെ എന്താണ് ഹരം, അതിന്റെ വാസന കിട്ടിയാൽ തന്നെ ഭക്ഷണം കഴിച്ചാൽ മതിയാവില്ല. പിന്നീട് ഉണക്കമീൻ തിന്നിട്ടുണ്ടെങ്കിൽ ക്യാൻസർ ഉണ്ടാവും, അതുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ നമ്മളെ ഡൈനിങ് ടേബിളിൽ നിന്ന് പറ്റപ്പോയി. ഡൈനിങ് ടേബിൾ എന്നുള്ള പ്രയോഗം പോലും നമ്മളെ പുതിയതാണ്. അടുക്കള ഭാഗത്ത് ഈ ചെറിയ ഇരിക്കുന്ന ഒരു ജാതി പലക ഉണ്ടാവും. ആ പലകക്ക് നാല് തുള തുളച്ച് അതുമാതിരി അതിന് കാലുപിടിപ്പിച്ച ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടാക്കി എകരത്തുകാരി ഭക്ഷണം കഴിക്കലൊക്കെ ഈ അടുത്ത് ഈ ഗൾഫ് ഇതോടു കൂടിയാണ് സംഭവിച്ചത്. പരമാവധി 10-40 കൊല്ലമെന്ന് പറയാം. നമ്മൾ അതിനോട് നീതി പാലിച്ചുകൊണ്ട് പറയുമ്പോൾ അങ്ങനെ പറയണല്ലോ. അപ്പം അങ്ങനെ ഈ അടുക്കളയിൽ ഭക്ഷണം ആണുങ്ങൾ കഴിച്ചതിന്റെ ബാക്കിയുള്ള ഭക്ഷണം അല്ലാതെ സ്ത്രീകൾ കഴിക്കൂല. സ്ത്രീകൾക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനുള്ളതായ അനുവാദം നമ്മളെ സമ്പ്രദായത്തിലുണ്ടായിരുന്നില്ല. ഞാൻ വിവാഹം കഴിച്ചിട്ട് എന്റെ ഭാര്യനെ കൂടെ ഇരുത്താൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. 19 കൊല്ലം മുമ്പ് 1965 കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ലജ്ജ. വീട്ടുകാർക്കും ഇവനെന്താ ഈ കാണിക്കണത്, എന്തിനാ ഈ സ്നേഹമൊക്കെ ഡൈനിങ് ടേബിൾ വെച്ച് കാണിക്കണത് എന്ന ചെറിയ തോന്നലും വരക്കുള്ളതാണ്. പിന്നെ ഞാനത് വാശിപൂർവ്വം എന്റെ ഇച്ഛയിൽ നിന്നാനല്ല ഞാൻ കല്യാണം കഴിച്ചത്. എന്നെപ്പോലെ അങ്ങനെയാണല്ലോ അതിനെപ്പറ്റി പറഞ്ഞത് ഖുർആൻ. നമ്മൾ പിന്നെ ഇസ്ലാം നമ്മൾ തിന്നുന്നതിൽ നിന്ന് അതുപോലെ തന്നെ നമ്മളെ മാതിരി തിന്നാം. അപ്പോൾ അതൊക്കെ അടുത്ത കാലത്ത് നടപ്പായതാണ്. ഈ ഒന്ന് അപ്പം പഴയ ഈ പറഞ്ഞതായി തിമുത്താത്തൻ്റെ കഥ എന്തായിരിക്കും? ആണുങ്ങൾ തിന്ന് ബാക്കിയുണ്ടാകുമ്പോൾ പലപ്പോഴും ബാക്കിയുണ്ടാവില്ല, അതിനകത്തുള്ള വിഭവങ്ങളുണ്ടാവില്ല. ഉച്ച നേരത്ത് ഒരു കഞ്ഞി, നമ്മളെ ഈ പൊട്ട മൂടേരി കൊണ്ടുള്ളൊരു കഞ്ഞി, അതിൻ്റെ കൂടെ കുറച്ച് ചക്ക അല്ലെങ്കിൽ പൂള, ഇതാണല്ലോ അന്നത്തെ ഭക്ഷണം. അങ്ങനെ ആ ഭക്ഷണം ഇതിലിപ്പം പ്രിപ്പറേഷൻ്റെ കാര്യത്തിലും മലപ്പുറം ജില്ല ഒരിക്കലും മുന്നിലല്ല. അതൊക്കെ കാസർഗോഡ്, കണ്ണൂർ മുതലായ ഭാഗങ്ങളാണ്, പിന്നെ കോഴിക്കോട്, അതെല്ലാം കഴിഞ്ഞിട്ടേ മലപ്പുറം വരുന്നുള്ളൂ. അത്തരം സംവിധാനത്തിൽ അങ്ങനെ ജീവിച്ച് വളർന്നു വലുതായ സ്ത്രീ ലോകത്തെ കീഴടക്കി തന്നെ എന്താ സംഭവം? അപ്പോൾ അവരുടെ ജീവിതത്തിൽ ചില ചിട്ടകളുണ്ട്. ആ ചിട്ട നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. സാധാരണ മലപ്പുറത്തുകാരിയായ ഒരു മാപ്പിള പെണ്ണ് എങ്ങനെയാണോ ആ പെണ്ണ്, അവർ രാവിലെ എഴുന്നേറ്റ് മുറ്റടി അടിച്ചു വാരി ആ പൊടിയൊക്കെ മൂക്കിലാക്കി, അങ്ങനെ അത് കഴിഞ്ഞൊരു പിന്നെ മറ്റു ആളുകൾക്ക് വേഗം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് കുടുംബക്കാർക്ക്, അതിൽ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അത് കഴിച്ചു. പിന്നെ ഉച്ച നേരമാവും, അപ്പോഴേക്ക് പിന്നെയും ഭക്ഷണം ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ളതായൊരു പ്രക്രിയ. അല്ലാതെ വേറെയുള്ള എത്ര ഉയർന്ന വളാഞ്ചേരിയിലെ മിക്കവാറും സമ്പന്നരൊക്കെ എനിക്കറിയാം. ഏറ്റവും വലിയ സമ്പന്നരുടെ മക്കളെ കൂടെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതാണ് രീതി മലപ്പുറത്തുള്ളവർ. അങ്ങനത്തെ ഒരു പെണ്ണ് ഇങ്ങനെ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചെങ്കിൽ 120 വയസ്സായവർക്ക്, നേരത്തെയുള്ള റെക്കോർഡ് 166ആണ്, അത് വാഴ്ത്തപ്പെടേണ്ടതാണ്. അവരുടെ ആ സംസ്കാരം നമ്മൾ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതെല്ലാം വിട്ട് കുഴിമന്തിയിൽ നിന്ന് കുഴിമന്തിയിലൂടെ മുന്നോട്ട് നീങ്ങുന്നവരെ നമ്മൾ തടഞ്ഞു വെക്കേണ്ടതാണ്. നമ്മുടെ ആ പഴയ പാരമ്പര്യം അതാണ് ലോകോത്തരമാകുന്നത്. അതാണല്ലോ ഈ സ്ത്രീ വിളിച്ചു പറയുന്നത്. ശരി.